നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ മാട്രസ് നിർമ്മിക്കുന്നത്. നിങ്ങൾ ഏത് സൈസ് പറഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതെന്താ സംഭവം?
ഇതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഉള്ള സമ്മാനമാണ്.
സമ്മാനം. പില്ലോ, നല്ല ക്വാളിറ്റിയുള്ള ലാറ്റക്സ് പില്ലോ ആണ് സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തുകൊണ്ട് എല്ലാവരും ലാറ്റക്സ് ബെഡിൻ്റെ പുറകെ പോകുന്നു? അല്ലെങ്കിൽ എത്രമാത്രം സോഫ്റ്റാണ് ഈ ലാറ്റക്സ് എന്ന് പറയുന്നത്? അപ്പോൾ ഈ ഒരു മുട്ടയുടെ പുറത്ത് നമ്മളിപ്പോൾ കയറി കിടക്കുകയാണെങ്കിൽ പൊട്ടും അല്ലേ?
ആ, നോർമലി പൊട്ടും പൊട്ടും.
പൊട്ടും, നോർമലി പൊട്ടും. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മുട്ട ദേ നമ്മുടെ ലാറ്റക്സ് ബെഡിൽ വെക്കുകയാണ്. ഇനി നമുക്കത് പുറത്ത് കയറി കിടന്നാലോ?
ഇവിടെയാണ് ഇപ്പോൾ മുട്ട ഇരിക്കുന്നത്. എത്ര ഉരുണ്ടാലും അത് പൊട്ടത്തില്ല.
എത്രമാത്രം സോഫ്റ്റാണ് അല്ലേ? ഓക്കെ, മുട്ട ഒറിജിനലാണോ എന്നും കൂടെ നോക്കാം നമുക്ക്. ദേ ക്യാമറ കട്ട് ചെയ്യണ്ട, നോക്കിയേ.
നിങ്ങൾ ഏത് തരത്തിലുള്ള മാട്രസ് കമ്പനി പോയാലും ഇത് നമ്മുടെ കമ്പനിയിൽ പ്രൈസ് കറക്റ്റ് പ്രൈസേ പറയുള്ളൂ.
ഓക്കെ ഓക്കെ,
പറയുമ്പോൾ തന്നെ കറക്റ്റേ പറയുള്ളൂ.
ഞാനുള്ളത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിലെ ഓർത്തോ ബ്ലിസ് എന്ന് പറയുന്ന കമ്പനിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ഷോപ്പുകളിലേക്ക് ഇത് മാനുഫാക്ചറിങ് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ ഒരുപാട് ഷോപ്പുകളിലേക്ക് ഇത് പോകുന്നുണ്ട്. ഫോം ആയാലും ലാറ്റക്സ് ആയാലും സ്പ്രിംഗ് മാട്രസ് ആയാലും എല്ലാം ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല വിലക്കുറവിലാണ് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അതുകൂടെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എങ്ങോട്ടേക്കായാലും എവിടേക്കായാലും ഫ്രീ ഡെലിവറി സൗകര്യമുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് എന്നാണ്. ഇവിടെ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് കസ്റ്റമറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള മാട്രസ് ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് ഓണർ നമ്മുടെ ഇപ്പോൾ വീഡിയോയിൽ ചേരുകയാണ്. സാർ വണക്കം.
வணக்கம்.
ഓക്കെ, നമ്മുടെ കമ്പനിയുടെ പേരെന്ന് പറഞ്ഞേ.
நம்ம கம்பெனி நேம் பார்த்தீங்கன்னா ortho bliss mattress.
Okay, Orthobliss mattress.
ஆமாம்.
Okay, location?
Location பார்த்தீங்கன்னா சித்ரா ஏர்போர்ட்லேருந்து நியரஸ்ட் 3 கிலோமீட்டர் இருக்கும்.
Okay
அப்படி இதாக இருந்துச்சுன்னா கூகுள் மேப்பில் சர்ச் பண்ணாலே நம்ம லொக்கேஷன் வந்துடும்.
ഓക്കെ, കോയമ്പത്തൂരിലെ.
கோயம்புத்தூர்.
ഓക്കെ, കോയമ്പത്തൂരിലാണ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഞാൻ പ്രൈസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സാർ, ഡെലിവറി സപ്പോർട്ട് എടുക്കുക?
டெலிவரி பார்த்தீங்கன்னா all over India free delivery பண்ணி கொடுத்துட்ருக்கோம்.
ഓൾ ഓവർ ഇന്ത്യ ഇருக்கு Free delivery.
All over India free delivery பண்ணி கொடுத்துருக்கோம். ஆமாம், ஃப்ரீ டெலிவரி.
ഓക്കെ, എങ്ങോട്ടേക്കായാലും ഫ്രീ ഡെലിവറിയാണ്. ഇത് ഇവരുടെ മൂന്നാമത്തെ വീഡിയോ അല്ലേ? നമ്മൾ ഏற்கனவே 2 വീഡിയോ.
ரெண்டு வீடியோ முடிஞ்சுங்க, மூணாவது வீடியோ.
ഓക്കെ, ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് വീഡിയോ കണ്ടവർക്കറിയാം. ആ വീഡിയോ കാണുന്നവർ ഒരുപക്ഷേ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അപ്ഡേഷനാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോഴും ലാറ്റക്സ് എന്ന് പറയുന്ന മെറ്റീരിയലിൻ്റെ പുറകെ പോകുന്നുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും പ്രൈസ് കുറവിൽ. സാർ, പ്രൈസ് കമ്മി താങ്ക.
ஆமாம், மேனுஃபேக்சரிங் ப்ரைஸ்லாம் கொடுத்துட்ருக்கோம்.
ഓക്കെ, മാനുഫാക്ചറിങ് എന്താ എല്ലാം ഇവിടെ തന്നെ നിർമ്മിക്കുന്നുണ്ട്. ഇവരെല്ലാം ഹോൾസെയിലായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടുത്തെ ഹോട്ടലുകളിലേക്ക് ഒരുപാട് ഹോട്ടലുകൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. സാർ, ഫസ്റ്റ് വീഡിയോ എപ്പടി വീഡിയോ?
ரெஸ்பான்ஸ் நல்லா இருந்துச்சுங்க.
ഓക്കെ, ഒരുപാട് കേരള കസ്റ്റമർ കിടച്ചിരിച്ചാ?
எல்லா கஸ்டமரும் வந்தாங்க, நேரில் வந்து பார்த்தே வாங்கிட்டு போனாங்க.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇവിടുന്ന് മാട്രസ് വാങ്ങിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്, അത് ഫ്രീ ഡെലിവറിയോടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെറൈറ്റീസ് കാണാം. അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ സ്റ്റാഫ് നമ്മുടെ ഒപ്പം വീഡിയോ ചേരുകയാണ്. ആൾ മലയാളിയാണ്, എടുത്തു പറയേണ്ട കാര്യമില്ല, ഇടുക്കിക്കാരനാണ്. അപ്പോൾ പുള്ളി നമ്മോടൊപ്പം വീഡിയോ ചേരുകയാണ്.
ഇതേ കണ്ടില്ലേ, എല്ലാവരും ഇപ്പോൾ ഇതിൻ്റെ പുറകിലാണല്ലേ?
അതെ, എല്ലാവരും മേടിക്കുന്ന ലാറ്റക്സ് ആണ്.
അല്ലേ? ഓക്കെ.
കാരണം നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ ചൂടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക, ഹീറ്റാണ്, കൂടിക്കൂടി വരികയാണ്.
അതെ, ചൂട് കൂടിക്കൂടി വരികയാണ്. അതെ.
അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും മേടിക്കുന്ന ലാറ്റക്സ് ആണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ആശ്വാസമുണ്ട്.
ഓക്കെ
അതുകൊണ്ടാണ് ആൾക്കാർ മേടിക്കുന്നത്. തമിഴ്നാട്, കേരള, പിന്നെ കർണാടക എവിടെ ആയാലും ശരി ഇപ്പോൾ ഇതാ മേടിച്ചിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ലാറ്റക്സ് ആണ് കൂടുതൽ മേടിക്കുന്നത്. നമുക്കൊരു 100 മാട്രസ് വന്നു കഴിഞ്ഞാൽ 90 മാട്രസ് മേടിക്കുന്നത് ലാറ്റക്സ് യൂസ് ചെയ്താൽ.
ലാറ്റക്സ് ആണ്. ഓക്കെ, ഫോം ഒന്നും ഇപ്പോൾ ആരും വാങ്ങുന്നില്ല.
ഫോമൊന്നും ആരും ഇപ്പം മേടിക്കുന്നില്ല. നമ്മുടെ ഈ മേടിക്കുന്ന 2 ഇഞ്ചായാലും ലാറ്റക്സേ മേടിക്കുന്നുള്ളൂ.
ഓക്കെ, 2 ഇഞ്ച് വാങ്ങിയാൽ ലാറ്റക്സ് മതി അല്ലേ?
ലാറ്റക്സ് മതി, ഫോം വേണ്ട.
ഓക്കെ. പിന്നെ ചില ഈ ഹോട്ടലുകാർ അങ്ങനെയുള്ള ആൾക്കാരാണ്.
അത് ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ഹോട്ടലൊക്കെ സ്പ്രിങ്ങാണ് മേടിക്കുന്നത്. അവരെപ്പോഴും സ്പ്രിങ്ങാണ് മേടിക്കുന്നത്.
ഓക്കെ.
കാരണം അതിലെ വലിയ കുഷൻ കിട്ടുള്ളൂ. ആ ഫീലേ ഒരു 2 ദിവസം 3 ദിവസമല്ലേ പോയി കിടക്കുന്നത്.
അതെ അതെ, മനസ്സിലായി.
അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ ഒരു നല്ലൊരു ലക്ഷറി ഫീൽ കിട്ടാൻ വേണ്ടി സ്പ്രിങ് മാത്രമേ മേടിക്കുള്ളൂ. പോക്കറ്റ് സ്പ്രിങ്.
ഓക്കെ,
ഈ അടിച്ചു വെച്ചിരിക്കുന്ന എല്ലാം ഹോട്ടലിൻ്റെയാണ്.
ഇത് ചൂട് പ്രൊഡ്യൂസ് ചെയ്യില്ല അല്ലേ?
ഹീറ്റ് ജനറേറ്റ് ചെയ്യത്തേ ഇല്ല.
ഓക്കെ ഓക്കെ
ഏതാണോ റൂം ടെമ്പറേച്ചർ അതേ കാണുള്ളൂ.
ഓക്കെ,
ഹീറ്റ് ഇൻക്രീസ് ചെയ്യത്തേ ഇല്ല.
സുഖമായ ഉറക്കം അല്ലേ?
അതെ അതെ.
അതാണ് പറയുന്നത് ലാറ്റക്സ് എന്ന് പറയുന്നത് അല്ലേ?
ആ അതെ. അപ്പോൾ നമ്മളിപ്പോൾ ലാറ്റക്സ് മേടിക്കാന്ന് വെച്ചാൽ ഫുൾ ലാറ്റക്സിലാണ് ഇപ്പോൾ ഏറ്റവും ടോപ്പ് മെറ്റീരിയൽ ആൻഡ് ഏറ്റവും കൂടുതൽ വില വരുന്ന സാധനം. ലാറ്റക്സിൻ്റെ 6 ഇഞ്ച് ഒരു ബ്ലോക്കാണ്.
ഓക്കെ.
6 ഇഞ്ചിൻ്റെ ഫുൾ ലാറ്റക്സ്, വേറെ ഒരു മെറ്റീരിയലും അതിനകത്ത് കാണത്തില്ല. നമ്മൾ ഒരു കുറേ മോഡൽ ചെയ്യുന്നുണ്ട്. ഈ ബാക്ക് പെയിനിന് വേണ്ടി rebonded super soft latex. So ഇങ്ങനെ താഴെ ഫോംസും പിന്നെ മേളിൽ ഒരു ലെയർ മാത്രം ലാറ്റക്സ് വരും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഈ താഴെ ഫോം വരുന്നതുകൊണ്ട് മേളിൽ ലാറ്റക്സ് വരുന്നതുകൊണ്ട് ഹീറ്റ് ജനറേറ്റ് ചെയ്യത്തില്ലേ? സോ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംഭവം ചെയ്യത്തില്ല. കാരണം നമ്മൾ മേളിൽ ലാറ്റക്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ ലാറ്റക്സ് താഴെയുള്ള ഹീറ്റ് എടുത്ത് മേളിൽ കൊടുക്കുകയോ അല്ലെ മേളിലിരുന്ന് താഴെ ഇറക്കി കൊടുക്കുകയോ ആ പണിയൊന്നും ചെയ്യത്തില്ല. നമ്മൾ ഫ്ലോറിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ടെമ്പറേച്ചർ ഫീൽ ചെയ്യുന്നത്, അതായിരിക്കും നമുക്ക് ഈ ലാറ്റക്സ് താഴെ ഫോമിട്ട് മേളിൽ ലാറ്റക്സ് ഇട്ടാലും ലാറ്റക്സിൽ മണ്ടയിൽ കിടക്കുമ്പോൾ നമുക്ക് ആ ഫീലിങ്ങേ വരുള്ളൂ.
Okay okay.
Heat ഒരിക്കലും ജനറേറ്റ് ചെയ്യുന്നില്ല. സോ നമ്മളങ്ങനെ കുറേ സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ലാറ്റക്സ് 2 ഇഞ്ച് ഉപയോഗിച്ച് വരുന്ന സാധനം ഒരു റേറ്റ് വരും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച എന്നാന്ന് ഇപ്പോൾ നമ്മൾ ഒത്തിരി പേര് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് അതും ഒത്തിരി സാധനങ്ങൾ ഇറക്കുന്നതുകൊണ്ട് നമുക്ക് പ്രൈസ് കുറവാണ്.
ഓക്കെ, പൊതുവെ പ്രൈസ് കുറവാണ്.
അതെ, നിങ്ങൾ ഏത് തരത്തിലുള്ള മാട്രസ് കമ്പനി പോയാലും നമ്മുടെ മാട്രസ് ഇത് നമ്മുടെ കമ്പനിയിൽ പ്രൈസ് കറക്റ്റ് പ്രൈസേ പറയുള്ളൂ.
ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും പ്രൈസ് കുറവിൽ. ഓക്കെ ഓക്കെ.
പറയുമ്പോൾ തന്നെ കറക്റ്റേ പറയുള്ളൂ. സാധാരണ ഇപ്പോൾ ആൾക്കാർ പറയുമ്പോൾ 50 പറയും, പിന്നെ 45, 40, ആ പരിപാടിയില്ല. 40എങ്കിൽ 40 പറയുള്ളൂ.
അതെ.
സോ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ ലാറ്റക്സ് യൂസ് ചെയ്ത് ഫുൾ ലാറ്റക്സ്, പിന്നെ ഈ മറ്റേ HR form, പിന്നെ റീബോണ്ടഡ്, പിന്നെ ലാറ്റക്സ് തന്നെ വേറെ ഒരെണ്ണം വന്നിട്ടുണ്ട്, ലാറ്റക്സ് റീബോണ്ടഡ് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനം.
ഓക്കെ
സോ അതും നല്ല രീതിയിൽ പോകുന്നതാണ്.
ഓക്കെ
സോ മാട്രസ് നമ്മുടെ ഇവിടെ നിന്ന് എവിടെയായാലും ഡോർ ഡെലിവറി ഫ്രീ ആണ് ചെയ്തു, എങ്ങോട്ടേക്കായാലും.
ഓക്കെ, എങ്ങോട്ടൊക്കെ ആയാലും. ഓക്കെ, അതാണ് ബെനിഫിറ്റ് കേട്ടോ.
ഇപ്പം നിങ്ങൾ അതെ
കാരണം മാനുഫാക്ചറിങ് യൂണിറ്റ് കോയമ്പത്തൂരിലായതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ആ വീട്ടിലെത്തുമോ ഇല്ലേ ആ ഒരു ടെൻഷൻ ഒന്നും വേണ്ട.
ആ വീട്ടിലെത്തും, ആ ടെൻഷനൊന്നും വേണ്ട.
ഓക്കെ
കൂടിപ്പോയാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഗോവയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 5 ദിവസം പിടിക്കും ട്രാൻസ്പോർട്ട് ആകുന്നത്. കൊൽക്കത്ത പിന്നെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച 15 ദിവസം, ആ ദിവസങ്ങൾ മാത്രമേ മാറുള്ളൂ. പക്ഷേ നമുക്ക് ഡെലിവറി വീട്ടിലെത്തിച്ചു കൊടുക്കും, എങ്ങോട്ടായാലും എത്തിച്ചു കൊടുക്കും.
ഓക്കെ, എങ്ങോട്ടൊക്കെ എത്തിച്ചു കൊടുക്കും? നമുക്ക് kerala എവിടെയായാലും എത്ര ദിവസം കൊടുക്കുമായിരിക്കും? ഓക്കെ, ഇവിടെ നിന്ന് അയക്കുമ്പോൾ kerala അയക്കുകയാണെങ്കിൽ എത്ര ദിവസം കൊടുക്കും കസ്റ്റമറെ കയ്യിലെത്താൻ വേണ്ടിയിട്ട്?
എങ്ങനെയാണ് kerala നമ്മൾ ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 to 5 days വീട്ടിലേക്ക് എത്തിക്കും,
okay ഓക്കെ, മാക്സിമം അത്രേ എടുക്കുള്ളൂ.
അത്രേ എടുക്കുള്ളൂ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഫസ്റ്റ് വീഡിയോ നല്ല റീച്ച് ആയല്ലേ?
അതെ അതെ അതെ, വിളിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
അത് ആ ഫസ്റ്റ് വീഡിയോ നോക്കിയിട്ട് ഇപ്പോഴും വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ
കാരണം അത് നേരത്തെ പിൻ ചെയ്ത് വെക്കും. ഇപ്പോൾ വീട് കെട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അപ്പോൾ അവരൊക്കെ നേരത്തെ പിൻ ചെയ്ത് വെക്കും. എന്നിട്ട് വിളിച്ചു ചോദിക്കും. നമ്മുടെ അടുത്ത് നിന്ന് ഒത്തിരി മേടിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോപ്പിൽ, നാട്ടിലെ ഏത് ഷോപ്പിലാണോ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. ആ ഒരു വില നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇവിടെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ വില ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറയാമല്ലോ, പറയാം.
പറയാം.
ഇത് അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന പ്രൈസിലും ക്വാളിറ്റിയിലും ഒരിക്കലും കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ശരിക്കും പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ശരിക്കും മാനുഫാക്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടും അല്ലേ, ക്വാളിറ്റി ആയിട്ട് കുറഞ്ഞ പ്രൈസിൽ.
അതെ, നമ്മൾ പിന്നെ ഇറക്കുന്നതെന്ന് വെച്ചാൽ വേറെ വേറെ ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഏതായാലും ഒരു ക്വാളിറ്റിയേ കാണുള്ളൂ. ഇപ്പോൾ ലാറ്റക്സ് ആയാലും ഡെൻസിറ്റി 90 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 മാത്രമേ കാണുള്ളൂ.
ഓക്കെ
വേറെ ക്വാളിറ്റിയിലോ പിന്നെ വേറെ എവിടെ ഒന്നും നമ്മൾ എടുക്കത്തില്ല. പിന്നെ ഇതെല്ലാം സിംഗിൾ ഡൈയുമാണ്.
ഓക്കെ
6 ഇഞ്ചിൽ 2 ഇഞ്ച് കട്ട് ചെയ്യുന്ന സാധനമൊന്നുമില്ല, എല്ലാം സിംഗിൾ ഡൈ ആണ്. ഇപ്പോൾ നമ്മൾ ഇറക്കുന്ന നമ്മൾ കമ്പനി നോക്കി അവരുടെ കമ്പനിയുടെ സാധനം മാത്രമേ മേടിക്കുന്നുള്ളൂ. അതായത് ഇപ്പോൾ തായ്ലാൻഡിലുള്ള കമ്പനി നമ്മൾ നോക്കിയിട്ട് ആ കമ്പനിയുള്ള സാധനം മാത്രമേ മേടിക്കുന്നുള്ളൂ. ചുമ്മാ പോയി <laughs> മേടിക്കുന്ന ആ പരിപാടിയില്ല. സോ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ ക്വാളിറ്റിയാണ് ഫസ്റ്റ് പ്രിയോറിറ്റി. കാരണം നമുക്ക് നിൽക്കാൻ അതാണ് മെയിൻ.
അതെ അതെ അതെ, ശരിയാണ്.
അതില്ല എങ്കിൽ പിന്നെ പോകത്തില്ല. സോ അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി ആദ്യം നോക്കും. പിന്നെ പ്രൈസ് നമ്മൾ പറയുമ്പോൾ തന്നെ ഈ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൈസിൻ്റെ താഴെ ഒരിക്കലും ഒരാളും ചെയ്യാൻ പറ്റത്തില്ല. അതിനാണ് നമ്മൾ ചെയ്യുന്നത്. സോ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹ്യൂജായിട്ട് ഇറക്കി ചെയ്യുന്നതുകൊണ്ടാണ്, ഹ്യൂജായിട്ട് പോകുന്നതുകൊണ്ടുമാണ്.
അതെ അതെ അതെ
ഇല്ലേ എത്ര ഇറക്കി വെച്ചാൽ ഇറക്കി വെച്ച പോലെ തന്നെ ഇരിക്കും.
അതെ, ഇത് കൃത്യമായിട്ടല്ലേ, അത്രയും കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്.
ഹ്യൂജായിട്ട് ഇറക്കി അതെ, ഇപ്പോൾ നമ്മൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. സോ അങ്ങനെ നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ഓക്കെ,
ഒരിക്കലും നിങ്ങൾക്ക് ഒരു മോശവും വരത്തില്ല. നിങ്ങൾ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഏത് സമയത്ത് വേണമെങ്കിലും ആ പ്രശ്നം ക്ലിയർ ചെയ്ത് കൊടുക്കും.
അതാണ് നമ്മുടെ പ്രത്യേകത.
അതെ
അതെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ അല്ലേ?
അതെ, നമ്മുടെ കയ്യിലുള്ളത് ബാമ്പു ആണ്. ബാമ്പു ആണ് kerala ത്തിൽ കൂടുതൽ മേടിക്കുന്നത്. ബാമ്പു എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്ലോത്തും പിന്നെ അതിൻ്റെ ആ ത്രെഡും ഒക്കെ ബാമ്പു ത്രെഡായതുകൊണ്ട് 90% ബാമ്പു ആണ് വരുന്നത്.
ഓക്കെ
ബാലൻസ് മാത്രമേ മിക്സിങ് വരുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ തൊട്ട് നോക്കിയാലേ അറിയാം അതിൻ്റെ സോഫ്റ്റ്നെസ്. അപ്പോൾ നല്ല രീതിയിലുള്ള കാരണം കൊണ്ട് എല്ലാവരും ബാമ്പു ആണ് ഇഷ്ടപ്പെട്ട് മേടിക്കുന്നത് kerala ത്തിലോട്ട്.
ഓക്കെ, ഒരു പ്രീമിയം അല്ലേ ലുക്ക് കൊടുക്കും അല്ലേ?
നല്ല പ്രീമിയം ലുക്കാണ് ഇത്.
Okay okay okay
ഏത് ക്ലോത്ത് ഇട്ടാലും നമുക്ക് പ്രീമിയം ലുക്ക് വരും. പക്ഷേ ഇച്ചിരി മെയിൻ്റനൻസ് ആയിട്ട് നോക്കണം, അത്രേ ഉള്ളൂ.
okay okay
അല്ലാതെ പിന്നെ നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടാവും. ചൂടിനൊക്കെ ഒരു വലിയ ചൂട് കിട്ടത്തില്ല.
okay
നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് 2 ഇഞ്ച് യൂസ് ചെയ്തിട്ടുള്ള മാട്രസാണ്. ഇതാണ് ആദ്യം വരുന്ന ലാറ്റക്സിൻ്റെ 2 ഇഞ്ച്. ഇത് നോക്കിയാൽ മനസ്സിലാവും, സിംഗിൾ ഡൈ ആണ്.
സിംഗിൾ ഡൈ ആണ്. ഇതിൽ കട്ടിംഗ് ആയിട്ടൊന്നുമില്ല, എല്ലാം പ്ലെയിനായിട്ട് തന്നെ ഇരിക്കും. സോ സിംഗിൾ ഡൈ ആണ് മേക്കിംഗ് ആണ് നമ്മൾ മേടിക്കുന്നത്. ഇത് 2 ഇഞ്ച് ലാറ്റക്സും താഴെ പോക്കറ്റ് സ്പ്രിങ്ങുമാണ്. So pocket spring with latex. ഇതാണ് ഏറ്റവും ലക്സറിയസ് ആയിട്ടുള്ള മാട്രസ്. ഇതിൻ്റെ പ്രൈസ് വരുന്ന ക്വീൻ സൈസ് 27ഉം കിങ് സൈസ് 30ഉം. അതിൻ്റെ കൂടെ ഈ 2 ലാറ്റക്സ് പില്ലോ വരും, ഇതിന് സിബ്ബർ കവർ വരും, പിന്നെ ഇതുപോലെ ഒരു ബെഡ് സ്പ്രെഡും വരും.
ഇത്ര ഐറ്റമാണ് ഇതിൽ വരുന്നത് അല്ലേ?
ഇത്ര ഐറ്റം വരും. ഫ്രീ ഡെലിവറിയാണ്, ഡെലിവറി ഫ്രീ ആണ്.
ഓക്കെ,
27,000, അതിന് കൂടുതൽ ഒരു പൈസ പോലും ആരും എന്തിനും ചോദിക്കത്തില്ല. അടുത്തത് നമ്മൾ നോക്കുന്ന ഇതാണ് കൂടുതലും നമ്മൾ പോകുന്നത്. കാരണം ബാക്ക് പെയിൻ സപ്പോർട്ട് ചെയ്യുന്ന ലാറ്റക്സ് യൂസ് ചെയ്ത മാട്രസാണ്. ഇതിൽ നിങ്ങൾ റെഗുലർ യൂസേജ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല മാട്രസാണിത്. റീബോണ്ടഡ് സൂപ്പർ സോഫ്റ്റ് ലാറ്റക്സ് എന്ന് പറയും. ഇതിൻ്റെ മെറ്റീരിയൽസ് വരുന്നത് റീബോണ്ടഡ്, പിന്നെ സൂപ്പർ സോഫ്റ്റ്, 2 ഇഞ്ചിൻ്റെ ലാറ്റക്സ്. ഈ 2 ഇഞ്ച് ലാറ്റക്സ്, 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ്, 4 inch rebonded. ഇതിൻ്റെ സംഭവം എന്നാന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡാണ്. സോ ഈ ഹാർഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്ക് കുഷൻ ഇട്ടേക്കുന്നത്. സോ അതിൻ്റെ മണ്ടയിൽ 2 ഇഞ്ച് ലാറ്റക്സ് ജനറേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അത് നിങ്ങൾക്ക് ഒരു നല്ല ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുമാണ് നമ്മളതിൽ ലാറ്റക്സ് കൊടുക്കുന്നത്. ഇത് റെഗുലർ യൂസേജിന് നല്ല മാട്രസാണ്. ഇതും ക്വീൻ സൈസ് വരുന്നത് നിങ്ങൾക്ക് 27,000, കിങ് സൈസ് 30,000 വരുന്നത്. സോ ഇൻക്ലൂഡിങ് ആ 2 പില്ലോ വരും, ബെഡ് സ്പ്രെഡ്, ഡോർ ഡെലിവറിയോടെ ഈ പ്രൈസ് വരും. ഇപ്പോൾ നമ്മൾ സ്പ്രിങ് എടുക്കുമ്പോൾ ഭയങ്കര കുഷനാണ്. അപ്പോൾ നമ്മളൊരു എല്ലാവർക്കും ഒന്ന് ചെറിയ കുഷനൊക്കെ വേണം, വലിയ ഹാർഡിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. സോ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ HR form കൊടുക്കുന്നത്. ഈ HR form with latex വരും. ഇതിൻ്റെ ഇടയ്ക്ക് സൂപ്പർ സോഫ്റ്റ് വെച്ച് 8 ഇഞ്ച് മോഡൽ നമുക്ക് വരുന്ന ക്വീൻ സൈസ് 27, കിങ് സൈസ് 30. 6 ഇഞ്ചാകുമ്പോൾ നമുക്ക് 25ഉം 28ഉം ആണ് വരുന്നത്. 25 ക്വീൻ സൈസ്, 28 കിങ് സൈസിലാണ് വരുന്നത്. സെയിം 2 ലാറ്റക്സ് പില്ലോ, ഒരു ബെഡ് സ്പ്രെഡ്, ഡോർ ഡെലിവറിയോടെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സോ ഇതിൻ്റെ കുഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ലാറ്റക്സെക്കാളും ഇച്ചിരി കൂടുതലായിരിക്കും കുഷൻ, സ്പ്രിങ്ങേക്കാളും കുറവാണ്. സോ ആ രീതിയിലുള്ളതാണ്. ഈ കുഷനാണ് മെയിനായിട്ട് നമ്മുടെ ബോഡി സ്ട്രക്ചറൊക്കെ നമ്മൾ എങ്ങനെ കിടക്കണമെന്നൊക്കെ നോക്കുന്നത്. സോ നിങ്ങൾക്ക് വേണ്ടത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. പക്ഷേ ഒത്തിരി ദൂരമുള്ളവർക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് നോക്കേണ്ടി വരും. അടുത്ത് ഇതാണ്. ഇത് നമ്മൾ ഫുൾ ലാറ്റക്സിൻ്റെ ഒരു ഫീലാണ്. പക്ഷേ ഫുൾ ലാറ്റക്സേക്കാളും പ്രൈസ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടി ഫുൾ ലാറ്റക്സ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കിങ് സൈസ് 50 ഫുൾ ലാറ്റക്സിന് വരും. പക്ഷേ ഇതിന് കിങ് സൈസ് 35,000 രൂപയേ വരുള്ളൂ. ഇത് ലാറ്റക്സ് റീബോണ്ടഡ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. ലാറ്റക്സ് തന്നെയാണ്, ലാറ്റക്സിനെ കൊണ്ട് റീബോണ്ടായിട്ട് റീയൂസ് ചെയ്ത ഒരു മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്, പേടിക്കേണ്ട. ഇതിൽ ഡാമേജസ് ഒന്നും വരികയില്ല. 10 ഇയേഴ്സ് വാറണ്ടിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ സ്പ്രിങ് അല്ലാതെ ബാക്കി എല്ലാം 10 ഇയേഴ്സിൻ്റെ വാറണ്ടിയാണ്. നിങ്ങൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അയച്ചു കൊടുക്കും, ഇൻക്ലൂഡിങ് വീഡിയോ, ഫോട്ടോസ് എന്ത് വേണമെങ്കിലും അയച്ചു തരും. സോ ഇത് നമ്മൾ എടുക്കുവാണെങ്കിൽ കിങ് സൈസ് 35,000, ക്വീൻ സൈസ് 32,000 ഇതിൻ്റെ പ്രൈസ് വരിക. 6 ഇഞ്ചിൻ്റെ പൊക്കമാണ്. സോ 2 പില്ലോ, ബെഡ് സ്പ്രെഡ്, ഡോർ ഡെലിവറിയോടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ ലാറ്റക്സിൻ്റെ ആ ഫീല് തന്നെ കിട്ടും ഇതിനകത്ത്. ഇത് ഫുൾ ലാറ്റക്സ് ആണ്, ഫുള്ളി ലാറ്റക്സ് ആണ്. ഇതിൻ്റെ 4 ഇഞ്ച് ബ്ലോക്ക് വരുന്നത് 7 സോൺ ലെയറാണ്. എല്ലാം 7 സോൺ ലെയറാണ്, 7 സോൺ ലെയറാണ്. സോ ഇത് ഡബിൾ സൈഡ് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് കിങ് സൈസ് 30,000, ക്വീൻ സൈസ് 26,000 ഇതിൻ്റെ. 2 പില്ലോ, ബെഡ് സ്പ്രെഡ്, ഡോർ ഡെലിവറിയോടെ നമുക്ക് കിട്ടും. സോ ഇത് ഫുള്ളി ലാറ്റക്സ് ആണ്, വേറെ ഒരു മെറ്റീരിയലും ഇതിനകത്ത് കാണത്തില്ല. പിന്നെ അതിൻ്റെ താഴെ ഇരിക്കുന്ന ഇത് 6 ഇഞ്ചിൻ്റെ ലാറ്റക്സ് ആണ്, ഒരേ ബ്ലോക്കാണ്. ഇതിനകത്ത് സീലൊക്കെ ഉണ്ട്. ഇവിടെ സീലൊക്കെ അതിനകത്ത് തായ്ലാൻഡാണ്, മേഡ് ഇൻ തായ്ലാൻഡ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. സോ വേറെ ഐറ്റംസ് ഒന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള പേടി വേണ്ട. ഈ 6 ഇഞ്ച് ലാറ്റക്സ് ആണ് ഉള്ളതിൽ ഏറ്റവും top material, top model mattress ഫീൽഡിൽ. സോ ഇതിൻ്റെ പ്രൈസ് വരുന്നത് കിങ് സൈസ് 50ഉം ക്വീൻ സൈസ് 40ഉമാണ്. ഇതിൻ്റെ കൂടെ 2 ലാറ്റക്സ് പില്ലോ, ബെഡ് സ്പ്രെഡ് ഡെലിവറിയോടെ വരും നിങ്ങൾക്ക്. സോ ഇതാണ് ലാറ്റക്സിൽ ഏറ്റവും കൂടിയ മാട്രസ് ഫീൽഡിൽ തന്നെ ഏറ്റവും കൂടിയ മെറ്റീരിയലും ഏറ്റവും നല്ല ലക്സറി ഫീലിലുള്ള ഒരു മാട്രസുമാണ് ഈ ഫുൾ ലാറ്റക്സ്. ഇത് കണ്ടോ, ഇത് ലാറ്റക്സിൻ്റെ പില്ലോ ആണ്. ഇത് മസാജ് ലാറ്റക്സ് പില്ലോ എന്ന് പറയും. സോ ഇതും നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. ഇതിൻ്റെ ചാർജ് വരുന്ന 1500 പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. ഇതിൻ്റെ ഫിനിഷിങ് നമ്മൾ കാണണമെങ്കിൽ ഇതുപോലെയാണ് വരുന്നത്. സോ സിപ്പർ കവർ ഇട്ട് വരും, പ്ലെയിനായിട്ട് തരത്തില്ല. ഇതുപോലെ ഒരു സിപ്പർ കവർ ഇട്ട് കാണും. ഈ സിപ്പർ കവറാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അകത്ത് നിങ്ങൾക്ക് പില്ലോ ഉണ്ടാവും. ഓക്കെ, സോ ഇതോടെയാണ് വരുന്നത്. 1500 പ്ലസ് കൊറിയർ ചാർജ് എവിടെയാണോ അവിടെ ഉള്ള കൊറിയർ ചാർജ് വരും.
ഈ ലാറ്റക്സ് മെറ്റീരിയൽ എന്താണെന്ന് നോക്കണമെങ്കിൽ ഒരു പില്ലോ വാങ്ങിച്ച് നോക്കിയാലും മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി അല്ലേ?
മനസ്സിലാവും. അതെ അതെ അതെ.
എന്താ ഈ ഒരു ഏരിയയിൽ?
ഈ ഒരു ഏരിയ നമ്മൾ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് നോക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് ഈ ഒരു ഇത്.
ഓക്കെ
ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് മോഡൽസ് ഉണ്ടാവും. ഇത് പോക്കറ്റ് സ്പ്രിങ് ലാറ്റക്സ്. ഈ കട്ടിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്താണ് ഇട്ടേക്കുന്നത്.
ഓക്കെ
ഇപ്പുറത്തെ ഒരു ഐറ്റം, ഇപ്പുറത്തെ ഒരു ഐറ്റം.
ഓക്കെ, മനസ്സിലായി.
അതുപോലെ ഇത് 6 ഇഞ്ചിൻ്റെ ഫുൾ ലാറ്റക്സും 4 ഇഞ്ചിൻ്റെ ഫുൾ ലാറ്റക്സും. സോ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കട്ടിലേൽ ഈ മെറ്റീരിയൽ നമുക്ക് ഇരുന്ന് നോക്കാം. ഇതിലിരുന്ന് നോക്കി നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത്. ഇപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ ഈ 2 ഇഞ്ച് മാറ്റിയിട്ട് 4 ഇഞ്ച് ഇടണോ, 4 ഇഞ്ച് ഇടും.
ഓക്കെ
മെറ്റീരിയൽ എങ്ങനെ വേണമെങ്കിലും നമ്മൾ മാറ്റും. അവർക്ക് കംഫർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവരെങ്ങനെയാണോ ചോദിക്കുന്നത് അതനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ ഇത് ഈ മാട്രസിനകത്ത് മാറ്റി മാറ്റിയിടും. അപ്പോൾ അവർക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് ഫിക്സ് ചെയ്യും.
ഓക്കെ
സോ അതിന് വേണ്ടി മാത്രം ഈ പ്ലേസ് ഇങ്ങനെ ഇട്ടിരിക്കുന്ന.
ഓക്കെ,
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിലത്തിരുന്ന് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. സോ അതുകൊണ്ടാണ് കട്ടിൽ ഇട്ടേക്കുന്നത്.
അതെ അതെ അതെ.
നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഇവിടെ മാട്രസ് നിർമ്മിക്കുന്നത്, അല്ലാതെ നമ്മൾ നിർമ്മിച്ച് വെച്ചിട്ട് ആ മാട്രസ് അല്ല മേടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന കളർ അനുസരിച്ച്, നിങ്ങൾ പറയുന്ന സൈസ് അനുസരിച്ച്, നിങ്ങൾ പറയുന്ന ആ മെറ്റീരിയൽ ഇട്ട് നിങ്ങൾക്കിപ്പോൾ ആ ചെയ്യുന്ന മേക്കിംഗ് വീഡിയോ വേണോ അതും ചെയ്തു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് സൈസ് പറഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഏത് മാട്രസും നമ്മൾക്ക് ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. നിങ്ങൾ 7 സ്റ്റാർ ഹോട്ടൽ, അതുപോലെ 5 സ്റ്റാർ ഹോട്ടലിൽ, വലിയ ഹോട്ടലിൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല ഒരു ലക്സറി ഫീലുള്ള ഒരു മാട്രസ്. അത് നിർമ്മിക്കുന്നത് ഇതുകൊണ്ടാണ്. പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് ഇതിൻ്റെ പേര്. സോ ഇത് നമ്മൾ കൂടുതലായിട്ട് ഇത് പർച്ചേസ് ചെയ്യുന്ന റിസോർട്ടുകാരും ഹോട്ടലുകാരുമാണ്. ഇതാണ് ഇതിൻ്റെ ഫിനിഷിങ് വരിക. ഇതെല്ലാം ഹോട്ടലിന് വേണ്ടി അടിച്ചിരിക്കുന്നതാണ്. സ്പ്രിംഗ് മാട്രസ് ആണ്. ഇതെല്ലാം ഹോട്ടലിൻ്റെ ആണ്. അതും ഇതും എല്ലാം ഹോട്ടലിൻ്റെ ആണ്. സോ ഹോട്ടലിൽ ഓർഡർ തരുമ്പോൾ ഒത്തിരി തരും. സോ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം സ്റ്റോക്ക് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ഇഞ്ച് 12,500 ക്വീൻ സൈസ് വരും. കിങ് സൈസിൻ്റെ 15,000 8 ഇഞ്ച് വരുന്നത്. 10 ഇഞ്ച് മോഡൽ നമ്മൾ ലാറ്റക്സ് ഇടുമ്പോൾ അതിന് പ്രൈസ് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സൂപ്പർ സോഫ്റ്റ് ഇടുമ്പോൾ ഇതിൻ്റെ പ്രൈസ് 15 ക്വീൻ സൈസും 18 കിങ് സൈസുമാണ് വരുന്നത്. സോ നമ്മൾ ഇതിൻ്റെ കൂടെയും പില്ലോസ് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ 2 പില്ലോസും പിന്നെ ഇതുപോലെ ഒരു ബെഡ് സ്പ്രെഡും ഡെലിവറിയും ഒക്കെ കൊടുക്കുന്നുണ്ട്. സോ ഇതിൻ്റെ കൂടെയും പില്ലോസും ബെഡ് സ്പ്രെഡൊക്കെ ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് അത് മേടിക്കാം. മേത്ത മാത്രമല്ല, എല്ലാ മാട്രസിനും മാക്സിമം പില്ലോസും ബെഡ് സ്പ്രെഡും കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് 10,000-ന് മേളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മെത്തയായാലും നിങ്ങൾക്ക് ഡോർ ഡെലിവറി ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫോം. ഇതാണ് ബേസിക് മോഡൽ ഫോം മോഡൽ വരുന്നത്. സോ ഇതിൻ്റെ പ്രൈസാണ് നമ്മൾ ഏറ്റവും കുറവായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് സിംഗിൾ കോട്ട് 4,000 ആണ്. ഡബിൾ കോട്ട് 5,000-ലോട്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെയും പില്ലോ വരുന്നുണ്ട്. ഡെലിവറി നമുക്ക് നിയറസ്റ്റ് ലോറി ഓഫീസ് വരെ ഫ്രീ ആണ്. കാരണം 10,000 താഴെ ആയതുകൊണ്ട്. മേളിലായെങ്കിൽ നിങ്ങൾക്ക് ഡോർ ഡെലിവറി ഫ്രീ ഡെലിവറി ആയിട്ട് കിട്ടും. ഫോം മാട്രസ് ഫിനിഷ് ചെയ്താണിത്. ഇത് 4 ഇഞ്ചിൻ്റെ ഫോമാണ്. ഇത് ആലുവേറ ഫാബ്രിക് ഇട്ടാണ് ഇതിൻ്റെ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ആൾക്കാർക്ക് വേണ്ടി അടിച്ചതാണ്, ഇത് കസ്റ്റമറിന് വേണ്ടി ചെയ്തതാണ്. സോ ഇതുപോലെ വരും. ഇത് ക്വീൻ സൈസാണ്. ക്വീൻ സൈസ് നമുക്ക് 6,000 രൂപയാണ് വരുന്നത്. 2 പില്ലോ ഡെലിവറിയോടെ കിട്ടും.
നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേ കണ്ടില്ലേ, ഇത് ഒരു നോർമൽ മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, ഒരു ലാറ്റക്സ് ബെഡും ഉണ്ട് ഇവിടെ. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ട് എല്ലാവരും ലാറ്റക്സ് ബെഡിൻ്റെ പുറകെ പോകുന്നു, അല്ലെങ്കിൽ എത്രമാത്രം സോഫ്റ്റാണ് ഈ ലാറ്റക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ പുറത്ത് നമ്മളിപ്പോൾ കയറി കിടക്കുകയാണെങ്കിൽ പൊട്ടും അല്ലേ?
ആ, നോർമലി പൊട്ടും പൊട്ടും.
പൊട്ടും, നോർമലി പൊട്ടും. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മുട്ട ദേ നമ്മുടെ ലാറ്റക്സ് ബെഡിൽ വെക്കുകയാണ്. ഇനി നമുക്കൊന്ന് പുറത്ത് കയറി കിടന്നാലോ? ദേ കണ്ടില്ലേ, ക്യാമറ കട്ട് ചെയ്തെടുക്കുകയാണ്, ശ്രദ്ധിച്ച് നോക്കണേ. ദേ ഒന്ന് പുറത്ത് കിടക്കാമോ എൻ്റെ?
കിടക്കും. സോ ഇപ്പം ഞാൻ സൈഡിൽ കിടക്കുവാണ്.
ഓക്കെ,
ഇതിവിടെ വച്ചു.
ദേ നോക്കിയേ, അതെ, അതിൻ്റെ പുറത്തൂടെ ഒരു റൗണ്ടും കൂടെ കാണിച്ചേ.
ഞാൻ ഉരുണ്ട് വന്നു. ഇതേ കണ്ടോണം, ഇവിടെയാണ് ഇപ്പോൾ മുട്ട ഇരിക്കുന്നത്.
കണ്ടോ,
സോ
അത് പൊട്ടിയിട്ടില്ല, അത്രമാത്രം സോഫ്റ്റ് ആണ് അല്ലേ?
എത്ര ഉരുണ്ടാലും അത് പൊട്ടത്തില്ല.
ഓക്കെ,
അതാണ് ഇത്രയും സോഫ്റ്റാണ് ഇതിന്.
കട്ട് ചെയ്ത് കാണിച്ചേ, ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും ഒരു തിരിമറി കാണിച്ചെന്ന്.
അതെ
ദേ അതുകൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ദേ കണ്ടില്ലേ, മുട്ട അതുപോലെ തന്നെയുണ്ട്. ഇനി ഇത് മുട്ട ഒറിജിനലാണോ എന്നും കൂടെ നോക്കാം നമുക്ക്. ദേ ക്യാമറ കട്ട് ചെയ്യണ്ട, നോക്കിയേ, കണ്ടോ? അപ്പോൾ ഇതുകൊണ്ടാണ് ഇത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള അല്ലേ?
അതെ
അത് ഇവിടുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ലാറ്റക്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇനി ഒരുപാട് എന്താ കേരളത്തിലേക്ക് ഒരുപാട് ഓർഡർ എന്തായാലും കിട്ടുമെന്ന് ഉറപ്പാണല്ലേ?
അതെ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോപ്പുകളിൽ ചെക്ക് ചെയ്യാം.
അതും വർഷങ്ങളായിട്ട് ഈ ലാറ്റക്സ് പിന്നെ ഈ സ്പ്രിങ്ങിലൊക്കെ ചേഞ്ചസേ ഇല്ല പ്രൈസിൽ. ഇത്രയും പ്രൈസിൽ തന്നെയാണ് പോകുന്നത്.
ആ ഒരു പ്രൈസിൽ തന്നെയാണ് പോകുന്നത്. ഓക്കെ,
നമ്മൾ മെറ്റീരിയൽ എന്തായാലും ചേഞ്ചസ് ഉണ്ടാവും, കാരണം അത് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ പോവുള്ളൂ.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നൊക്കെ 400 GSM ആണ്, അത് ഞാൻ പറഞ്ഞു. ആ 400 GSM തന്നെയാണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, ചലഞ്ച് ചെയ്യാണ് ധൈര്യമായിട്ട് അല്ലേ?
പിന്നെ
വീഡിയോയിൽ ഓപ്പൺ ചലഞ്ച് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയലിൽ അതും കുറഞ്ഞ പ്രൈസിൽ. ഇതെന്താ സംഭവം?
ഇതെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഉള്ള സമ്മാനമാണ്.
സമ്മാനം.
അതെ
ഓക്കെ, ഒരു 10 പില്ലോ ആണ് ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് 10 വെറും പില്ലോ അല്ല, ലാറ്റക്സ് പില്ലോ അല്ലേ?
അതെ, ലാറ്റക്സ് പില്ലോ ഇതുപോലെ ഫിനിഷിങ്ങിൽ വരും, വീട്ടിലേക്ക് കൊടുക്കുന്ന രീതിക്കാണ്
ലാറ്റക്സ് പില്ലോ ഇത് കണ്ടില്ലേ, കണ്ടോ, ലാറ്റക്സ് പില്ലോ, നല്ല ക്വാളിറ്റിയുള്ള ലാറ്റക്സ് പില്ലോ ആണ് സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, യൂട്യൂബ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമാണ് കാണുന്നത് ആ പ്ലാറ്റ്ഫോം ഒന്ന് ഫോളോ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. എടുത്തു പറയുകയാണ്, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് ആൾക്കാരിലേക്ക്, മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമായ ഈ ഒരു വീഡിയോ എത്തിക്കുക. ഷെയർ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് 10 പേർക്കാണ്. 10 പേർക്ക് വീട്ടിലേക്ക് ഞങ്ങൾ 10 പില്ലോ അല്ലേ, 10 പില്ലോ അയച്ചു കൊടുക്കും. ടോട്ടൽ 10 പില്ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 10 പേരെ കാത്താണ് ഈ സമ്മാനം ഉള്ളത്. എടുത്തു പറയണം, മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക, ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി അല്ലേ? 10 പേർക്ക് സമ്മാനം കൊടുക്കും.
കൊടുക്കും.
ദേ ഇത്രയാണ് സമ്മാനം.